നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ PR ടീമിന് സംഭവിച്ച പാളിച്ചയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി nirmala sitharaman ശോഭിക്കാൻ കാരണമെന്ന റിപ്പോർട്ട്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ ക്ഷണപ്രകാരമാണ് ധനമന്ത്രി കേരള ഹൌസിലെത്തിയതെന്നും ഇതിനെ മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഇമേജിന് ബൂസ്റ്റിംഗിന് വേണ്ടി ഉപയോഗിച്ചു എന്നുമാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ച വിവരം. ഇത് ധനമന്ത്രിയെ ക്ഷോഭിപ്പിച്ചു. തന്നെ ഉപയോഗിച്ചതായി മനസ്സിലാക്കിയപ്പോഴാണ് nirmala sitharaman പൊട്ടിത്തെറിച്ചത്. അങ്ങനെയാണ് കേരളത്തിലെ നോക്കുകൂലി വിഷയം കേന്ദ്ര ധനമന്ത്രി nirmala sitharaman രാജ്യസഭയിൽ ഉന്നയിച്ചത്. കേരളത്തിൽ ഇപ്പോൾ നോക്കുകൂലി ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതിനർത്ഥം നേരത്തെ നോക്കുകൂലി ഉണ്ടായിരുന്നു എന്നല്ലേ എന്നും ഇത്തരം കമ്മ്യൂണിസമാണ് കേരളത്തിൽ വ്യവസായം നശിപ്പിച്ചത് എന്നും ധനമന്ത്രി രാജ്യസഭയിൽ പറയുന്നു. ധനമന്ത്രി തന്നെ വന്നു കണ്ടതിൽ ഈ സംപ്രീതനായി തലയുയർത്തി നിന്ന മുഖ്യമന്ത്രി നാണം കെട്ടു എന്ന് പറയുന്നതാണ് ശരി. മണിപ്പൂർ വിഷയത്തിൽ ചർച്ച നടക്കുന്നതിനിടയിൽ തൃണമൂൽ കോൺഗ്രസ് എംപിമാർ അതിരൂക്ഷമായി ബഹളം വെച്ചു. പ്രതിഷേധത്തിനിടെ തൃണമൂൽ അംഗങ്ങളോട് ധനമന്ത്രി nirmala sitharaman സംസാരിക്കുകയുണ്ടായി. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ സഭയിൽ നിന്ന് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി. ഇതിനുശേഷം CPM-ന്റെ മുതിർന്ന അംഗം വികാസ് രഞ്ജൻ ഭട്ടാചാര്യ മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ധനമന്ത്രി nirmala sitharaman CPM-നെയും കമ്മ്യൂണിസത്തെയും വിമർശിക്കുകയായിരുന്നു. ബംഗാളിലും ത്രിപുരയിലും വലിയ പ്രശ്നങ്ങളും കലാപങ്ങളും നടന്നത് CPM ഭരിക്കുമ്പോഴായിരുന്നുവെന്ന് പറഞ്ഞ ധനമന്ത്രി കേരളത്തിലെ വ്യാവസായ രംഗത്തെ സമ്പൂർണ്ണമായി കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടിച്ചത് CPM-ന്റെ നയങ്ങളിലൊന്ന് പറയുകയായിരുന്നു. അതിന് ഉദാഹരണമായിട്ടായിരുന്നു നോക്കുകൂലിയെ എടുത്തു പറഞ്ഞത്. കേരളത്തിലേക്ക് ബസ്സിൽ ഒരാൾ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ ബാഗ് പുറത്തെടുക്കണമെങ്കിൽ 50 രൂപയും ഒപ്പം നോക്കുകൂലിയായി CPM കാർഡുള്ള ആൾക്ക് അതേപോലെ പണം നൽകേണ്ടി വരുമെന്ന് ചൂണ്ടിക്കാട്ടുകയായിരുന്നു ധനമന്ത്രി ചെയ്തത്. തുടക്കം മുതൽ ഒടുക്കം വരെ P Santhosh Kumar MP ധനമന്ത്രി പറയുന്നത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുന്നുണ്ടായി. എന്നാൽ അതിരൂക്ഷ വിമർശനം സന്തോഷ് കുമാർ MP-ക്ക് നേരെയും ധനമന്ത്രി ഉയർത്തി. കമ്മ്യൂണിസത്തെയും കമ്മ്യൂണിസത്തിന്റെ ഭാഗമായി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്റെ വായിലേക്ക് തിരുകാൻ ശ്രമിക്കേണ്ട എന്ന് ധനമന്ത്രി മറുപടി പറഞ്ഞു. ചെയറിന്റെ അനുമതിയില്ലാത്ത കാര്യങ്ങളാണ് ധനമന്ത്രി പറഞ്ഞത് എന്ന് സന്തോഷ് കുമാർ MP ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പിടിപ്പുകേടാണ് ഇത്തരത്തിലൊരു വലിയ പ്രതിസന്ധിക്ക് കാരണമായത്. അതീവ രഹസ്യമായി നടന്ന ഒരു കൂടിക്കാഴ്ച പരസ്യമായതോടെ ധനമന്ത്രി നാണം കെട്ടു. കേന്ദ്ര ധനമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ കാണാൻ അദ്ദേഹത്തിന്റെ മുറിയിലെത്തി എന്ന വാർത്തയ്ക്ക് ദേശീയ തലത്തിൽ തന്നെ നല്ല ശ്രദ്ധ കിട്ടിയിരുന്നു. ഇതിനെ CPM BJP ബന്ധമായി വ്യാഖ്യാനിക്കപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും വരെ ഇക്കാര്യം അറിഞ്ഞു. ഇതോടെ തന്റെ നിലപാട് വിശദീകരിക്കാൻ nirmala sitharaman നിർബന്ധിതരായി. PR team കളിച്ചില്ലായിരുന്നുവെങ്കിൽ സംസ്ഥാനത്തിന് ഗുണകരമായ ഒരു നേട്ടമായി കൂടിക്കാഴ്ച മാറിയേനെ. Nirmala sitharamanുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ അതിവേഗത്തിൽ പാതയും മുഖ്യമന്ത്രി pinarayi വിജയൻ ഉയർത്തിയിരുന്നു. കേരളയിൽ സമർപ്പിച്ച പദ്ധതി രേഖയോട് സംസ്ഥാന BJP നേതൃത്വം ഉൾപ്പെടെ എതിർപ്പ് അറിയിച്ചതിനാൽ മെട്രോമാൻ E Sreedharan സമർപ്പിച്ച ബദൽ പദ്ധതിയായാലും അംഗീകരിച്ച് കിട്ടണമെന്നായിരുന്നു ആവശ്യം.
ഇക്കാര്യം പരിശോധിച്ച് നടപടി വേഗത്തിലാക്കാമെന്ന് ധനമന്ത്രി ഉറപ്പു നൽകി. വന്ദേ ഭാരത് എക്സ്പ്രസിന് കേരളത്തിന് ലഭിച്ച സ്വീകാര്യത അതിവേഗ റെയിൽ പദ്ധതിയുടെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നുവെന്നാണ് സംസ്ഥാന സർക്കാർ വൃത്തങ്ങൾ നിരന്തരം പറയുന്നത്. അതിവേഗ റെയിൽപാതയ്ക്കുള്ള അംഗീകാരത്തോടൊപ്പം ദേശീയപാത വികസനവും കൂടിയാകുമ്പോൾ ഇടത് സർക്കാരിന് കേരളത്തിൽ മൂന്നാമതും ഭരണസാധ്യത ആകുമെന്നാണ് CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും പ്രതീക്ഷ. ക്ഷേമ പെൻഷൻ തുക തെരഞ്ഞെടുപ്പിന് മുൻപായി ഉയർത്തുന്നതും സംസ്ഥാന പരിഗണനയിൽ ആണ്. ഇത്തരം കാര്യങ്ങൾക്ക് സാമ്പത്തിക ഞെരുക്കം തടസ്സമാകാതിരിക്കണമെന്നതാണ് കേന്ദ്ര സർക്കാരിനോട് അന്വയപാതയിലേക്ക് തിരിയാൻ സംസ്ഥാനത്തെ പ്രേരിപ്പിക്കുന്ന മുഖ്യ ഘടകം. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV Thomas, സംസ്ഥാന ധനകാര്യ സെക്രട്ടറി ഡോക്ടർ A Jayathilak, കേന്ദ്ര ധനവകുപ്പ് ജോയിന്റ് സെക്രട്ടറി പങ്കജ് ശർമ്മ തുടങ്ങിയവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. വിഴിഞ്ഞം പദ്ധതിക്കുള്ള കേന്ദ്രത്തിന്റെ സാമ്പത്തിക സഹായ ലഭ്യമാക്കുന്നതിനുള്ള ചർച്ചകൾ നടന്നുവരുന്നതായി ധനമന്ത്രി വ്യക്തമാക്കി. കൂടിക്കാഴ്ചയിൽ ഔപചാരികതകൾ ഒഴിവാക്കുവാനും മുഖ്യമന്ത്രി ശ്രദ്ധിച്ചു. KV Thomas നേരത്തെ ധനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ തുടർച്ചയായിട്ടായിരുന്നു ബുധനാഴ്ച രാവിലെ കേരള ഹൌസിൽ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും തമ്മിലുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ച. കേരളത്തിന്റെ സാമ്പത്തിക വികസന ആവശ്യങ്ങൾ വിശദമായി പരിശോധിക്കാമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയന്റെ കേന്ദ്ര ധനമന്ത്രി nirmala sitharaman അറിയിച്ചിരുന്നു. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ സാന്നിധ്യത്തിൽ ബുധനാഴ്ച രാവിലെ കേരള ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കാര്യമായ ഉറപ്പൊന്നും ധനമന്ത്രി നൽകിയില്ല എങ്കിലും കേന്ദ്ര സംസ്ഥാന ബന്ധം മെച്ചപ്പെടുത്താൻ കൂടിക്കാഴ്ച വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ. കേരളം നേരിടുന്ന സാമ്പത്തിക ഞെരുക്കം കണക്കിലെടുത്ത് കടമെടുപ്പ് പരിധി ഉയർത്തുന്നതടക്കമുള്ള വിഷയങ്ങൾ പരിശോധിച്ച് തീരുമാനം അറിയിക്കാമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ക്ഷണമനുസരിച്ച് ഗവർണറുടെ സാന്നിധ്യത്തിൽ ഏതെങ്കിലും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി കേരള ഹൌസിലെത്തുന്നത് ആദ്യമായാണ്. ഇവിടെ ഗവർണർക്കും കേന്ദ്രമന്ത്രിമാർക്കുമായി മുഖ്യമന്ത്രി ഈ പ്രാതൽ സൽക്കാരവും ഒരുക്കിയിരുന്നു. അനൌദ്യോഗിക സന്ദർശനമാണ് എന്നാണ് കേരള ഹൌസിൽ നിന്നുള്ള പ്രതികരണം. ഇതിനെതിരെ കോൺഗ്രസ് വിമർശനവുമായി രംഗത്തെത്തി. മുഖ്യമന്ത്രി കേരള ധനമന്ത്രിയെ കാണുന്നതിൽ അനൌദ്യോഗിക കൂടിക്കാഴ്ചയും ഔദ്യോഗിക കൂടിക്കാഴ്ചയും ഉണ്ടെന്ന് കേട്ടിട്ടില്ല എന്ന് AICC general secretary KC Venugopal MP പ്രതികരിച്ചു. വയനാട് പുനരധിവാസ കാര്യത്തിലടക്കം കേരളത്തോട് കേന്ദ്രം തികഞ്ഞ അവഗണന പുലർത്തുന്നുവെന്ന ഈ പരിഭവം ഉയർത്തുന്നതിനിടയിലാണ് കൂടിക്കാഴ്ച എന്നാണ് ശ്രദ്ധേയം. എല്ലാം ചെറിയൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി കൊണ്ടുകളഞ്ഞുവെന്ന് പറയാം. ഇലക്ഷനുകൾ അടുക്കുകയും മൂന്നാം പിണറായി സർക്കാർ ചർച്ചയിൽ ഉയർന്നു വരികയും ചെയ്യുന്നതോടുകൂടിയാണ് പിണറായിക്ക് വൻ കോൺഫിഡൻസ് തോന്നി തുടങ്ങിയത്. നിർമ്മല വന്നു കണ്ടപ്പോൾ BJPയുടെ വോട്ടുകൾ മറിയുമെന്ന് വരെ പ്രചരണമുണ്ടായി. എന്നാൽ ഗവർണറോടുള്ള അടുപ്പം കൊണ്ട് മാത്രമാണ് ധനമന്ത്രി മുഖ്യമന്ത്രിയെ കാണാനെത്തിയത്. തമിഴ്നാട് സ്വദേശിനിയായ നിർമ്മല സീതാരാമനുമായി ഗോവ സ്വദേശിയായ ആർലേക്കറിന് അടുത്ത ബന്ധമുണ്ട്. സംഭവത്തിൽ ഗവർണറും ഇലിഭ്യനായി മാറിക്കഴിഞ്ഞു. nirmala sitharaman വളരെ വിശ്വാസത്തോടു കൂടിയും പെട്ടെന്നുമാണ് ഈ പ്രതികരണം നടത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കേരളത്തെ നാണം കെടുത്തിയെന്നൊക്കെ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞെങ്കിലും നാണം കെട്ടത് കേരളമല്ല, പിണറായിയും CPM-ഉം തന്നെയാണ്. വിഷയത്തിൽ MV ഗോവിന്ദനും പിണറായിയും പ്രതികരിച്ചിട്ടില്ല. നിർമ്മലയുടെ പ്രതികരണത്തിന്റെ വാലിൽ തൂങ്ങാൻ പിണറായി തയ്യാറുമല്ല. nirmala sitharaman പിണറായിയെ ചെന്ന് കണ്ടതിൽ ആഭ്യന്തരമന്ത്രിക്ക് അനിഷ്ടമുണ്ടെന്നാണ് കേൾക്കുന്നത്. പിണറായി സമയം ചോദിച്ചാൽ നൽകാത്തയാളാണ് അമിത്ഷാ. കേരള മുഖ്യമന്ത്രിയുടെ കൃത്യമായ വിവരങ്ങൾ അമിത്ഷായുടെ കയ്യിലുമുണ്ട്. പക്ഷേ അദ്ദേഹം പ്രതികരിക്കുന്നില്ല. കാരണം CPM-ഉം BJP-യും ശത്രുക്കളല്ല. പിണറായി കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറുമീൻ മാത്രമാണ്. കേരളത്തിലാണ് കോൺഗ്രസ് ശക്തം. കോൺഗ്രസിന് കേരളത്തിൽ നിന്നും കെട്ടുകെട്ടിക്കണമെങ്കിൽ CPM സഹായം വേണം. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ CPM-നെ വിട്ടുപിടിക്കുന്നത്. പിണറായിക്കും ഈ കളി നന്നായി അറിയാം. അദ്ദേഹം നിശബ്ദത പാലിക്കുന്നത്. എത്ര നാണം കെട്ടാലും താൻ ഒന്നും അറിഞ്ഞില്ല എന്ന് ഭാവിക്കുകയാണ്. മകളുമായി ബന്ധപ്പെട്ട നിരവധി ഫയലുകൾ ധനമന്ത്രിയുടെ കയ്യിലുമുണ്ട്. മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഇനി വഴികൾ ഒന്നുമില്ല. nirmala sitharaman പിണങ്ങിയാൽ അത് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. PR ടീമിന്റെ പ്രവർത്തനങ്ങളെ കുറ്റം പറയാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. മുമ്പ് ഇംഗ്ലീഷ് ദിനപത്രത്തിൽ മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം വിവാദമാക്കിയതും ഇതേ ടീം തന്നെ. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള ഏജൻസികളാണ് ഇത്തരം അബദ്ധങ്ങളെല്ലാം സംഭവിക്കുന്നത്. വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്നത് പോലെയായി കാര്യങ്ങൾ. മുഖ്യമന്ത്രിയെ കാണാൻ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തേക്ക് കേന്ദ്ര ധനമന്ത്രി എത്തിയതിൽ അത് പിണറായിയുടെ ഇമേജ് ഉയർത്തുമെന്ന അമിതാവേശമാണ് പിണറായിയുടെ കമ്പനിക്ക് വിനയായത്. നിർമ്മലാ സീതാരാമന്റെ മുന്നിലുള്ള പിണറായിയുടെ വഴിതടയാൻ മാത്രമാണ് ഈ പ്രവൃത്തി സഹായിച്ചത്.